റണ്ണിങ് ചെയ്യുമ്പോൾ നിങ്ങൾക്കും Breathing Problem വരുന്നുണ്ടോ? റണ്ണിങ് ചെയ്യുമ്പോൾ വരുന്ന Breathing Problem എങ്ങനെ കറക്റ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. റണ്ണിങ് ചെയ്യുമ്പോൾ Breathing Problem വരുന്നത് ഒരു നോർമൽ കാര്യമാണ്. ഇതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾ എൻഡുറൻസ് ട്രെയിനിങ് ചെയ്യുമ്പോഴും റെപ്പിറ്റേഷൻ ട്രെയിനിങ് ചെയ്യുമ്പോഴും ലോങ് റൺ ട്രെയിനിങ് ചെയ്യുമ്പോഴും നിങ്ങൾ റിക്കവറി കുറച്ച് നിങ്ങൾ നിങ്ങളുടെ ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് Breathing Problem വരുന്നതായിരിക്കും. നമ്മുടെ ബോഡിയിലെ ലങ്സിന് എപ്പോൾ വരെയാണോ ഇൻഹേൽ ഓർ എക്സേൽ ചെയ്യാനുള്ള കപ്പാസിറ്റി കൂടുന്നത്, അതുവരെ എൻഡുറൻസ് ബിൽഡപ്പ് ആയിക്കൊണ്ടിരിക്കും. നിങ്ങൾ എൻഡുറൻസ് ട്രെയിനിങ് ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് Breathing Problem വരുന്നതായിരിക്കും. പക്ഷേ കൺസിസ്റ്റൻ്റ്ലി നിങ്ങൾ എൻഡുറൻസ് ട്രെയിനിങ് ഫോളോ ചെയ്താൽ നിങ്ങളുടെ ബ്രീത്തിങ് കപ്പാസിറ്റി ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും. ഫോർ എക്സാമ്പിൾ ആയിട്ട് ഇന്ന് നിങ്ങൾ ഒരു റെപ്പിറ്റേഷൻ ചെയ്തപ്പോൾ നിങ്ങളുടെ ബോഡി ടയർഡ് ആയെങ്കിൽ അത് കൺസിസ്റ്റൻ്റ്ലി മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ വരും ദിവസങ്ങളിൽ രണ്ടല്ലെങ്കിൽ മൂന്ന് റെപ്പിറ്റേഷൻ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങളുടെ ബോഡി ടയർഡ് ആവുന്നത്. ഇതോടൊപ്പം നിങ്ങളുടെ ലങ്സിൻ്റെ കപ്പാസിറ്റി ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും. കേരറ്റ്സ് ഇതിൻ്റെ ഫൈനൽ സൊല്യൂഷൻ എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ട്രെയിനിങ് ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത്. കൺസിസ്റ്റൻ്റ്ലി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. നിങ്ങളുടെ വർക്കൗട്ട് പ്ലാനിൽ നിങ്ങൾ എൻഡുറൻസ് ട്രെയിനിങ്ങും അതുപോലെ തന്നെ റെപ്പിറ്റേഷൻ ട്രെയിനിങ്ങും തീർച്ചയായിട്ടും നിങ്ങൾ ആഡ് ചെയ്തിരിക്കണം. ഡെഫിനറ്റ്ലി നിങ്ങൾ Breathing Problem solve ആവുന്നതായിരിക്കും. 2025-ലെ Army റാലിക്കും SSC GDക്കും വേണ്ടിയുള്ള ഫിസിക്കൽ ട്രെയിനിങ് AnReN Defence Academy start ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ട്രെയിനിങ് അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലുള്ള ഫിറ്റ്നസ് റിലേറ്റഡ് കാര്യങ്ങൾ അറിയാൻ ഈ ഒരു പേജ് ഫോളോ ചെയ്യുക. Thank you so much. Jai Hind.